നമസ്കാരം, ഞാൻ Umasankar Ezhumangad, U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃത്താല നിയോജകമണ്ഡലത്തിൽ ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയുടെ പ്രധാന കവാടത്തിന് മുന്നിലാണ്. ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മണിയാണ്, അഞ്ചാം തീയതി. ഈ സമയത്ത് പോലും ഇവിടുത്തെ തിരക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. സരസ് മേള ഈ നാട് ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്.
സ്വന്തം വരികളിലൂടെ അടയാളപ്പെടുത്തിയതാണ് ഈ വരികൾ. എന്റെ വംശത്തിൻ കഥ എഴുതി വച്ചിടാൻ പണ്ട്.
എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ തൃത്താല ബ്ലോക്ക്
ആ
നമ്മൾ Thrithala block S D P പദ്ധതിയുടെ ഭാഗമായിട്ട് തൃത്താല ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ സംരംഭങ്ങളാണ് നമ്മുടെ ഈ സ്റ്റോക്കിലുള്ളത്.
ആ ആ
അത് നല്ല രീതിയിൽ കച്ചവടം മുന്നോട്ട് പോകുന്നു.
ആ
ആ, നമ്മുടെ ദേശീയ സരസ് മേള കുടുംബശ്രീയുടെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലും വന്നിരിക്കുകയാണ്.
ഉം ഉം
പറഞ്ഞോളാം. അതിൽ
ആ ഇതിപ്പോ തൃത്താല ബ്ലോക്കിലെ വിവിധ കുടുംബശ്രീകളുടെ പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ അല്ലേ?
വിവിധ കുടുംബശ്രീകളുടെ പ്രോഡക്റ്റുകളാണ്.
ആ നന്നായി പോകുന്നുണ്ട് അല്ലേ? കച്ചവടമൊക്കെ നല്ല മൂവ്മെന്റ് ഉണ്ട് അല്ലേ?
നന്നായി പോകുന്നു, നന്നായി പോകുന്നു. അതെ, നന്നായി പോകുന്നു.
അതെ അല്ലേ? എന്താ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഞാൻ എസ് ഡി പിയുടെ എം ഇ സി ആണ്.
ബിന്ദു. Okay okay.
Thrithala ബ്ലോക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ നിങ്ങളുടെ പേര്?
എന്റെ പേര് സുലേഖ, തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ് S V P M E C. ഞാനും S V P M E ആ കച്ചവടം.
അതെ അല്ലേ? അതെ അല്ലേ?
കുഴപ്പമില്ല, നന്നായി പോകുന്നു അല്ലേ?
ആ, നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
ഇപ്പൊ രാത്രി ഒമ്പത് മണിയായിട്ടും ഇത്രയും ആൾക്കാർ വരുന്നുണ്ടല്ലോ അല്ലേ?
ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്.
Okay okay.
നമ്മുടെ ഫുഡ് കോർട്ടിലാണെങ്കിലും വളരെയധികം തിരക്കാണ്.
ആ ആ
ഏഹ് ഞങ്ങളൊക്കെ മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോവാറ്. ആ, അതെ.
അതെ അല്ലേ?
ആ ചെങ്ങന്നൂരാണ് ഇതുവരെ ആ, ദേശീയ സരസ്മേള ഉണ്ടായതിൽ വലിയ ഇതുണ്ടായിരുന്നത്.
ആ ശരി ശരി. ആ
ഞങ്ങളുടെ തൃത്താലയിൽ ഇപ്പൊ അതിനെ കവച്ചു വെക്കുന്ന ഒരു മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്.
ആ ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ, വെരി ഗുഡ്. എല്ലാവരും ആശംസകളും.
thank you.
എവിടുന്നാണ്?
ട്രിവാൻഡ്രം ജില്ലയാണ്, നെടുമങ്ങാട് വിതുര.
ട്രിവാൻഡ്രം അല്ലേ? നെടുമങ്ങാട്. ഓക്കെ. എന്തൊക്കെ സാധനങ്ങൾ അതൊക്കെയാണ് അല്ലേ? എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആദ്യത്തെ ഫസ്റ്റ് ദിവസം മോശമായിരുന്നു, ഇപ്പൊ രണ്ടാമത്തെ ദിവസം മുതൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ഇപ്പൊ നാലഞ്ച് ദിവസമായില്ലേ?
ആ, ഓ, നന്നായി പോകുന്നു.
ഇപ്പൊ നന്നായി പോകുന്നുണ്ട് അല്ലേ? ഉഷാറായി പോകുന്നുണ്ട് അല്ലേ? Okay okay. എന്താ മാഡത്തിന്റെ പേര്?
ഷൈല സിയാദ്, ഷൈല സിയാദ്.
ഏ ഓക്കെ ഓക്കെ, ശരി ശരി. നമസ്കാരം, നിങ്ങളും തിരുവനന്തപുരമാണോ?
ആ, ട്രിവാൻഡ്രത്താണ്.
അതെ അല്ലേ?
അതെ.
ഏതാ unit?
V K Honey, V K Honey, Parassala block.
എവിടെ? Okay okay. ആ Parassala അല്ലേ? Okay okay. എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയുണ്ട്?
Okay, best. നന്നാ
നന്നായി പോകുന്നുണ്ട് അല്ലേ? നല്ല മൂവ്മെന്റ് ഉണ്ട് അല്ലേ? അപ്പൊ തൃത്താലയിൽ വന്നിട്ട് ഹാപ്പിയാണ് അല്ലേ?
നന്ന ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എല്ലാവിധ ആശംസകളും. ഓക്കെ, എന്താ പേര്?
ബിന്ദു.
ഇന്ദു. സാറേ നമസ്കാരം. എവിടുന്നാണ്? ഏത് ജില്ലയാണ്?
കൊല്ലം.
കൊല്ലം അല്ലേ? എന്താണ് പ്രൊഡക്ട്സ്?
ചായപ്പൊടിയാണ്.
ചായപ്പൊടി അല്ലേ?
ചായപ്പൊടി, സ്ട്രോങ് ചായപ്പൊടിയാണ്.
ആ ആ ആ
നമ്മൾ തന്നെ ബ്ലെൻഡ് ചെയ്യുന്ന, നമ്മുടെ സ്വന്തം കമ്പനിയിൽ ഉണ്ടാക്കുന്ന ചായപ്പൊടിയാണ്.
ആ Okay okay. നിങ്ങളെ യൂണിറ്റ് ഏതാണ്?
ദിവ്യ ഫുഡ്സ് എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ. ആ ആ എങ്ങനെയുണ്ട് ബിസിനസ്?
കൊല്ലത്ത് കൊല്ലം താഴത്താണ്.
എങ്ങനെയുണ്ട്?
എന്നുവെച്ചാൽ നല്ല രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്നാല് ദിവസം നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റി.
നല്ല മൂവ്മെന്റ് ഉണ്ട്.
നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട് അല്ലേ?
നമ്മൾ നല്ല നല്ല സപ്പോർട്ടീവായിരുന്നു.
ശരി ശരി. എവിടുന്നാണ്?
കാസർഗോഡ്.
കാസർഗോഡ് അല്ലേ? ഇത് നിങ്ങളുടെ പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ അല്ലേ?
ഇത് ഞങ്ങളെ വനിതകളുടെ മാത്രം സംരംഭമാണ്.
ആ ആ ആ
എഴുപത് വനിതകളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയ സംരംഭമാണ്.
ആ
നല്ല ഒരു വിജയമായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
ഇവിടെ മോശമില്ല, നല്ല കച്ചവടമാണ്.
മോശമില്ല, നന്നായി. തല വന്നിട്ട് ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം സൂപ്പറാണ്.
തിരുവനന്തപുരത്ത് നിന്നാണ് അല്ലേ?
തിരുവനന്തപുരത്താണ്.
ആ എന്തൊക്കെ സാധനങ്ങളാ?
ഞങ്ങള് ഹാൻഡ് എംബ്രോയിഡറി ആണ്.
ആ
Sofa cover, cushion cover, teapoy cover, table cloth, bedsheet, table runner, table mat, എല്ലാ തുണിത്തരങ്ങളും ഉണ്ട്.
ആ ആ ആ ആ
കുഷൻ കവറ് നല്ല സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല.
ആ അതെ അല്ലേ?
പാലക്കാട് വന്നത് നന്നതാ, നന്നായി, ഹാപ്പിയാണ്.
തൃത്താല വന്ന് ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഓക്കെ. ചേട്ടാ എവിടുന്നാണ്?
നിങ്ങൾ പാലക്കാട് നിന്നാണോ?
പാലക്കാട്, നമ്മുടെ സ്വന്തം പാലക്കാട് അല്ലേ?
സ്വന്തം പാലക്കാട്. നമ്മളെ
എങ്ങനെ, എന്തൊക്കെ വിഭവങ്ങളാണ് നിങ്ങളുള്ളത് നിങ്ങളുടെ അടുത്തുള്ളത്?
ഞങ്ങളുടെ ഇതിൽ വന്നിട്ട് ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാമ്പു പ്രൊഡക്റ്റാണ്.
ആ ഓക്കെ.
അതുപോലെ തന്നെ ഊട്ടി ബർക്കിയുണ്ട്.
ആ
പിന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ട് അതിൽ അകത്ത് തന്നെ.
ആ എങ്ങനെയുണ്ട് സംഭവം? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
സെയിൽ നന്നായിട്ടുണ്ട്.
നന്നായി പോകുന്നുണ്ട് അല്ലേ?
ആ പരിപാടി നല്ലൊരു വിജയ വിജയിച്ചു.
ആ, തൃത്താല വന്നിട്ട് ഹാപ്പിയാണ് അല്ലേ?
ആ തൃത്താല ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പൊ രാത്രി ഒമ്പതര പത്ത് മണിയാവാറായിട്ടും ഇത്രയും തിരക്കുണ്ടല്ലോ.
ഇവിടുത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ പോകുന്നത് ഇന്നലെ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു അല്ലേ?
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ജനങ്ങൾ ഇവിടെ പോകുന്നില്ല.
അത് ശരി. ആ
അതെ, ഞങ്ങൾ ഇവിടെ ജനങ്ങളൊക്കെ വെളിയിലാക്കുക ചെയ്യത്.
ഓ അത് ശരി.
കാരണം വെച്ചാൽ അത്രയും ക്രൗഡായിരുന്നു. ആ അത് വിചാരിക്കാത്ത ഒരു കേരളത്തില് ഒരുപാട് സരസ്മേള കണ്ടിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെ നല്ല ഇത് നല്ലൊരു ഇത്രയും ജന- ജനത്തിരക്ക് ആദ്യമായിട്ടാണ്.
അത് ശരി, അത് ശരി. ആ
ഇതിന് മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്നത് ചെങ്ങ ചെങ്ങന്നൂര്, കണ്ണൂര് മാത്രമാണ്.
ആ ആ ആ
അപ്പൊ അതിനേക്കാളും ഭയങ്കര ജനമായിരുന്നു ഇവിടെ.
ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ശരി.